أحبائي أهل السعودية الكرام، يسجل التاريخ اليوم معا للاحتفال برؤيتكم لفتح السعودية للعالم. ألف مبروك.
12 വർഷങ്ങൾക്ക് ശേഷം മിഡിൽ ഈസ്റ്റിലെ മറ്റൊരു രാജ്യത്ത് ലോകകപ്പ് ഫുട്ബോളിന് വേദിയാവുകയാണ്. 2022 ഖത്തറാണെങ്കിൽ അന്ന് മനസ്സിൽ കുറിച്ചിട്ടതാണ് സൗദി. 2030 എന്ന് പറയുന്നത് ലോകകപ്പിന്റെ 100 വർഷം തികയുന്നതാണ്.
This, the FIFA World Cup 2030 and 2034, with a celebration of the 100 years from the very
സൗദിയിൽ നിലവിലെ 4 സ്റ്റേഡിയങ്ങൾക്ക് പുറമെ മൂന്നെണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ 8 സ്റ്റേഡിയങ്ങൾ കൂടി നിർമ്മിക്കും. 46ഓളം രാജ്യങ്ങളിലെ മത്സരങ്ങൾ നടക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി സൗദിയിൽ നടക്കുന്ന ലോകകപ്പിനുണ്ട്. എന്തുകൊണ്ട് സൗദി എന്നുള്ളതിന് ഏറ്റവും ഒടുവിലത്തെ ഉത്തരമാണ്, ഉദാഹരണമാണ് ലോകകപ്പിന് സൗദി അറേബ്യ ആതിഥ്യം വഹിക്കുന്നു എന്നുള്ളത്. ഫിഫയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സൗദി അറേബ്യയിൽ മാത്രമായിരിക്കും ഈ ലോകകപ്പ് ഫുട്ബോളിന്റെ എല്ലാ വേദികളും എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏകദേശം 15ഓളം സ്റ്റേഡിയങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. 2022 ലോകകപ്പിന് ഖത്തർ ആതിഥ്യം വഹിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സൗദി ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചത്. നിലവിലെ 4 സ്റ്റേഡിയങ്ങൾക്ക് പുറമെ മൂന്നെണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ 8 സ്റ്റേഡിയങ്ങൾ കൂടി നിർമ്മിക്കും. 2030 ലോകകപ്പിന്റെ വേദിയും ഇതിനിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പെയിനും പോർച്ചുഗലും മൊറോക്കോയുമാണ് ഈ 2030-ലെ ലോകകപ്പ് നടക്കുന്ന രാജ്യങ്ങൾ. കാനഡയെ അടക്കമുള്ള രാജ്യങ്ങളിലാണ് 2026-ൽ ലോകകപ്പ് നടക്കുക.